Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എസ്തേറിൻ്റെ പുസ്തകം 4-ാം അധ്യായം 13-14 വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. മൊർദെഖായി എസ്തേറിനോട് മറുപടി പറവാൻ കൽപ്പിച്ചത്, നീ രാജധാനിയിലിരിക്കയാൽ എല്ലാ യഹൂദന്മാരിലും വെച്ച് രക്ഷപ്പെട്ടുകൊള്ളാമെന്ന് നീ വിചാരിക്കേണ്ട. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇങ്ങനെയുള്ളൊരു കാലത്തിനായിട്ടല്ലയോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്? ആർക്കറിയാം. യഹൂദജനം പ്രവാസത്തിൽ കഴിയുന്ന, ബാബിലോണ്യ അടിമത്തത്തിൽ കഴിയുന്ന ആ ഇസ്രായേൽ ജനം ഒരു വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. യഹൂദജാതിയുടെ വിരോധിയായ, അല്ലെ അവർക്ക് പ്രതികൂലമായി നിൽക്കുന്ന ഹാമാൻ ഈ ജാതിയെ മുഴുവൻ കൊന്നുമുടിക്കുവാനായി ഒരു തീർപ്പ് കൽപ്പിച്ച് രാജകീയ മുദ്രമോതിരം കൊണ്ട് ഒപ്പുവെച്ച് അതിൻ്റെ തീയതി നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയം. ഇതിനെക്കുറിച്ച് അറിവ് കിട്ടിയ മൊർദെഖായി ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ രാജസന്നിധിയിൽ ചെന്ന് അവിടെ അന്ന് രാജ്ഞിയായിരിക്കുന്ന എസ്തേറിനോട് പറയുന്ന വാചകങ്ങളാണ് നാം വായിച്ചത്. നീ രാജധാനിയിൽ രാജ്ഞിയായിട്ട്, അഹശ്വേരോശിൻ്റെ രാജ്ഞിയായിട്ട് വാഴുന്നത് കൊണ്ട് ഒരു പക്ഷെങ്കിൽ നീ രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കുന്നുവെങ്കിൽ അങ്ങനെയല്ല. ഈ സമയത്ത് നീ നിന്റെ ജനത്തിന് വേണ്ടി, നീ ഏത് ജാതിയെ പ്രതിനിധാനം ചെയ്യുന്നുവോ ആ ജാതിക്ക് വേണ്ടി, അവരുടെ വിടുതലിന് വേണ്ടി ന്യായമായിട്ട് ഇടപെട്ട് അതിൻ്റെ കാര്യങ്ങളെ ക്രമീകരിക്കണം. ഇല്ലെങ്കിൽ രാജധാനി നിനക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പാക്കുകയില്ല. നീ നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. യഹൂദന്മാർ ദൈവത്തിൻ്റെ ജനമായതുകൊണ്ട്, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായതുകൊണ്ട് അവർക്ക് വേണ്ടി ദൈവം ഒരു വിടുതൽ വേറെ മാർഗത്തിലൂടെ അയക്കും എന്ന് എസ്തേറിനെ വെല്ലുവിളിക്കുന്ന, അല്ലെ എസ്തേറിന് ബുദ്ധിയുപദേശം കൊടുക്കുന്ന മൊർദെഖായിയാണ് നാം കാണുന്നത്. യഹൂദജനം എല്ലായ്പ്പോഴും കർത്താവിൻ്റെ ദൃഷ്ടിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ, കർത്താവിൻ്റെ കൽപ്പനകളെ അറിയിച്ചു കൊടുക്കുവാനായിട്ട്, ലോകത്തിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ ശക്തി പ്രദർശിപ്പിക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത ജാതിയാണ് യഹൂദജനം. അവർക്ക് അവരെ കൊന്നുമുടിക്കുവാൻ എത്ര വലിയ ശത്രുവായ ഹാമാൻ ശ്രമിച്ചാലും സാധ്യമാകയില്ല എന്നുള്ള ഒരു വലിയ സത്യം കൂടെ മൊർദെഖായി ഇവിടെ പങ്കുവെക്കുന്നു. അതോടൊപ്പം എസ്തേറിനെ മൊർദെഖായി വെല്ലുവിളിക്കുന്ന വേറൊരു വാചകമാണ്, ഇങ്ങനെയൊരു കാലത്തിനായിട്ടല്ലയോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്. ദൈവം നിന്നെ ഈ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിന് ഒരു പ്രത്യേകമായ ഉദ്ദേശമുണ്ട്. ആ എസ്തേറിൻ്റെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ അവളുടെ അമ്മയപ്പന്മാർ നഷ്ടപ്പെട്ടു പോയ ഒരു അനാഥ പെൺകുട്ടിയായിരുന്നു അവൾ. ആ മൊർദെഖായി അവളെ സംരക്ഷിച്ച് അവളെ ഇത്രത്തോളം വളർത്തിക്കൊണ്ടുവന്ന് ആ രാജാവിൻ്റെ സന്നിധിയിൽ ഒരു രാജ്ഞിയുടെ ആവശ്യമുണ്ടെന്നറിഞ്ഞപ്പോൾ അവളുടെ കുലം പോലും വെളിപ്പെടുത്താതെ ആ സ്ഥാനത്തേക്ക് അവൾ വരണമെന്നുള്ള ഉദ്ദേശത്തോടെ കൃത്യമായി പ്രവർത്തിച്ച് ദൈവം അതിനനുകൂലമായിരുന്ന് അവളെ ആ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അതാണ് മൊർദെഖായി ചോദിക്കുന്നത്, നീ ഈ രാജസ്ഥാനത്ത് വരുവാൻ യാതൊരു അർഹതയുമില്ലായിരുന്നു, എന്നാൽ ദൈവത്തിൻ്റെ കൃപയാൽ നീ ഈ സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നു. അതിന് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഈ പദവി നീ ഉപയോഗിക്കാതിരുന്നാൽ ദൈവജനത്തിൻ്റെ, ദൈവമാക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് ദൈവജനത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടിയും വിടുതലിന് വേണ്ടിയും നീ നിൻ്റെ അധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കാതിരുന്നാൽ ദൈവം നിന്നെ ആ സ്ഥാനത്ത് നിലനിർത്തുകയില്ല. എത്ര വെല്ലുവിളിക്കപ്പെടുന്നതായ ഒരു ഉത്തരവാദിത്തം ഓർപ്പിക്കുകയാണ്. നമ്മെക്കുറിച്ചും ചിന്തിക്കുക. നമ്മെ ഓരോരുത്തരെയും ദൈവം ഓരോ സ്ഥാനങ്ങളിൽ, ഓരോ കുടുംബങ്ങളിൽ ദൈവപ്രവൃത്തിയുടെ മഹത്വത്തിനായിട്ട് ആക്കി വച്ചിരിക്കുന്നു. ആ സ്ഥാനത്ത് നാം ദൈവവചന പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് ആ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കുന്നില്ല എങ്കിൽ, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്ന് ആ ദൈവത്തിൻ്റെ രക്ഷയെ അവർക്ക് കാണിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ വേറൊരു രീതിയിൽ അവർ ദൈവത്തിങ്കിലേക്ക് കടന്നു വരും. മൊർദെഖായി തരുന്ന ഭയനിർദ്ദേശം നമ്മുടെയും ഭയനിർദ്ദേശമായി തീരട്ടെ. നീ നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. യഹൂദന്മാർക്ക് വേറൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും വിടുതലും ഉണ്ടാകും. നമ്മെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് വിശ്വസ്തയോടെ കർത്താവിൻ്റെ ഹിതമെന്തെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഈ ചോദ്യങ്ങൾ നമ്മെ വെല്ലുവിളിക്കട്ടെ. ഇങ്ങനെയൊരു കാലത്തിനായിട്ടല്ലയോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്? നമ്മെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്തിൻ്റെ ആ കഴിവുകൾ, ആ സാധ്യതകൾ, ആ ആനുകൂല്യങ്ങൾ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി നാം വിനിയോഗിക്കുന്നുണ്ടോ? നമ്മുടെ ചുറ്റുമുള്ളവരെ കർത്താവിങ്കിലേക്ക് നേടുവാൻ നാം മനസ്സുള്ളവരാണോ? അതിനുവേണ്ടി ചില ത്യാഗങ്ങൾ സഹിക്കുവാൻ നാം ഒരുക്കമുള്ളവരാണോ? ദൈവസന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.